എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ? Okay, good morning all. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ, ഓക്കെ. എല്ലാവരും രാവിലെ നല്ല പഠിത്തത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കും.
ആയിരിക്കണം.
പഠിത്തത്തിൻ്റെ തിരക്കിൽ അതുപോലെ തന്നെ ഓഫീസിലൊക്കെ പോകുന്നവരുണ്ടാവുമല്ലോ, പിന്നെ പിള്ളേരെ സ്കൂളിൽ വിടുന്നവരൊക്കെ ഉണ്ടാകും.
അതെ അതെ
അപ്പോൾ അതിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ജോയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. കുഴപ്പമില്ല, എന്നാലും നമുക്ക് എന്നാൽ തുടങ്ങിയാലോ? തുടങ്ങാം അല്ലേ? അപ്പോൾ നമ്മളിന്ന് 13-ാമത്തെ ദിവസം അല്ലേ? സ്റ്റഡി പ്ലാൻ വളരെ വിജയകരമായി തന്നെ പോകുന്നു.
അതെ, 13
13-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം.
പഠിക്കണം.
അതെ, പഠിക്കണം, അല്ലെങ്കിൽ കാര്യമില്ല അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ ഇന്ന് ഏതൊക്കെ ടോപ്പിക്കാണ്? Akhil, good morning. Okay, good morning. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇന്ന് ഏതൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന്? പെട്ടെന്ന് തന്നെ ടോപ്പിക് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് തന്നെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ജില്ലകളും അവയുടെ സവിശേഷതകളുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം ഇന്ന് നമ്മൾ മലപ്പുറം ജില്ലേനെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അപ്പോൾ മലപ്പുറം ജില്ലേനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് നോക്കണം? നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണെന്ന് തോന്നുന്നു മലപ്പുറം.
അതെ അതെ.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ല. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുതിരകളി എന്ന് പറയുന്ന ഒരു അനുഷ്ഠാന കലാരൂപം പ്രചാരത്തിലുള്ള ജില്ലയാണ് മലപ്പുറം. അതുപോലെ നമുക്ക് വേറൊരു നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വില്ലേജ് ഓഫീസ് എനിക്ക് തോന്നുന്നു പൊന്നാനിയിലാണ്, മലപ്പുറത്തെ പൊന്നാനിയിലാണ് ഉള്ളത്.
ഉം ഉം ഉം.
അപ്പോൾ അവിടെയുള്ള നിലമ്പൂർ, അതുപോലെ തന്നെ പൊന്നാനി, തിരൂരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുഞ്ചൻ സ്മാരകം, വാഗൻ ട്രാജഡി സ്മാരകമൊക്കെ ഉള്ള സ്ഥലമാണ് തുഞ്ചൻ, തിരൂർ.
ആ
അപ്പോൾ തിരൂർ, പൊന്നാനി, നിലമ്പൂർ ആ സ്ഥലങ്ങളെ പറ്റിയൊക്കെ കൂടുതലായിട്ട് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമുക്ക് നോക്കാന്നുള്ളത് നദികൾ, മലപ്പുറം ജില്ലയിലൂടെ എന്തെങ്കിലും നദികൾ ഒഴുകുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, രൂപീകൃതമായ വർഷം, പിന്നെ പ്രധാനപ്പെട്ട വ്യക്തികൾ, അവരുടെ എന്തെങ്കിലും സ്മാരകം ഉണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക.
ഉം ഉം ഉം.
പിന്നെ കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക.
ഉം ഉം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മലപ്പുറം ജില്ലേനെ കുറിച്ച് നോക്കാം. Then പിന്നെ നമ്മൾ വേൾഡ് ഹിസ്റ്ററിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഹിസ്റ്ററി ഭാഗത്ത്. അപ്പം ഇന്ന് നമ്മൾ പുതിയൊരു ചാപ്റ്ററാണ്, ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്ന പുതിയൊരു ചാപ്റ്ററാണ് നോക്കുന്നത്. ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം നമുക്കറിയാം 1914 മുതൽ 18 വരെ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നിട്ടുള്ള ഒരു യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത്.
ആ ഉം.
ഇപ്പോൾ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നോക്കുമ്പോൾ തന്നെ ഒന്നാമത്തെ ടോപ്പിക്ക് നമുക്ക് പഠിക്കാനുള്ളത് തീവ്ര ദേശീയത എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
ശരി.
അതിനകത്ത് തന്നെ ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം എന്ന് പറയുന്ന രണ്ട് സംഭവങ്ങളുണ്ട്. അതെന്താണെന്ന് നമ്മൾ പഠിച്ചു വെക്കണം.
പഠിക്കണം.
പിന്നെ വരുന്നതാണ് സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളുടെ പ്രതിസന്ധികൾ. അതിൽ പ്രധാനമായിട്ട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാൻസ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം, ഈ മൂന്ന് കാര്യങ്ങൾ നല്ല വൃത്തിക്ക് തന്നെ SCERT കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ നോട്ട്സുകളൊക്കെ നമ്മുടെ ആപ്പിനകത്തുണ്ട്. SCERT പോയിന്റുകളെല്ലാം ആപ്പിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വരുന്നതാണ് സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളുടെ പ്രതിസന്ധികൾ. അതിനകത്താണ് ഇത് നോക്കേണ്ടത്. പ്രതിസന്ധികളിലാണ് മോറഗൻ പ്രതിസന്ധിയും അതുപോലെ തന്നെ ബാൾക്കൻ പ്രതിസന്ധിയും നോക്കേണ്ടത്. ഓക്കെ, പിന്നെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കി നോക്കുക, യുദ്ധത്തിന്റെ സ്വഭാവം, യുദ്ധത്തിന്റെ ഫലങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഒന്നാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നോക്കേണ്ടത്. ഓക്കെ, then നമുക്ക് ബയോളജിയിൽ എന്തൊക്കെയാണ് മിസ്സേ പഠിക്കേണ്ടത്?
അടുത്ത ജീവശാസ്ത്രത്തിൽ നമ്മളത് നോക്കുന്നത് ദഹന വ്യവസ്ഥയാണ്. അതിലെ ഒന്നാം ഭാഗത്തെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. പ്രധാനമായിട്ടും ഇന്ന് ദഹന വ്യവസ്ഥ, അതേപോലെ ദഹന വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ആഗിരണം, സ്വാസീകരണം, അതേപോലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് പറയുന്നത് വായ്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, ഇതൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഭാഗങ്ങളെ പറ്റിയും അതിൻ്റെ ഫങ്ഷൻസിനെ പറ്റിയൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്.
ഓക്കെ, then നമ്മൾ ഇംഗ്ലീഷിൽ നമുക്ക് എന്താണ് റിലേറ്റീവ് പ്രൊണൗണാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് 48 മുതൽ 61 പേജ് വരെയുള്ള പേജസാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ റിലേറ്റീവ് പ്രൊണൗൺ പഠിക്കുമ്പോൾ ഹുമവർ എവിടെ ചേർക്കണം, വേറെവർ എവിടെ ചേർക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക.
അതെ
അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, then ഗണിതത്തിൽ നമ്മൾ ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ സംഖ്യകളും അവരുടെ അടിസ്ഥാന ക്രിയകളും അതായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
അതെ, അടിസ്ഥാന ക്രിയകളും
അപ്പം ഇന്നത്തെ ഒരു പുതിയ ചാപ്റ്റർ നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും. ഈ മറ്റേ എന്താ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും നല്ല ഇത്രയും ദിവസം ഉള്ളത് കൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് പഠിച്ചിട്ടുണ്ടാവും, തറവായിട്ട് പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്.
തറവായി പഠിക്കണം. അതെ,
ഇപ്പം അതിനകത്ത് SCERT പോർഷൻസും കാര്യങ്ങളും അതിൻ്റെ സൊല്യൂഷനൊക്കെ കവർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
കവർ ചെയ്തിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ഭിന്നസംഖ്യകളും അവയുടെ അടിസ്ഥാന ക്രിയകളും അല്ല സോറി ദശാംശ സംഖ്യകളുമാണ് പഠിക്കുന്നത്. അപ്പം അതിനകത്ത് നമ്മൾ 3 മുതൽ 28 വരെയുള്ള പേജസിൽ ഭിന്നസംഖ്യകളെ കുറിച്ചാണ് പറയുന്നത്.
ആദ്യം പഠിക്കുന്നത്
അതെ അതെ, ഇപ്പോൾ ഭിന്നസംഖ്യകളെ കുറിച്ചുള്ള ആ ഒരു ഭാഗം നോക്കി വെക്കുക. അതിൻ്റെ വീഡിയോ, അതെ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
അടിസ്ഥാന ക്രിയകൾ.
PSC rank book mobile ആപ്ലിക്കേഷനകത്ത് PSC rank book mobile ആപ്ലിക്കേഷൻ്റെ ചാനലിൽ, ഈ പറയുന്ന നിങ്ങളിപ്പോൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചാനലിൽ തന്നെ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ഒരു ഭാഗത്തെക്കുറിച്ചുള്ള ക്ലാസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രം പോയി കാണാവുന്നതാണ്. ഓക്കെ, അടുത്തത് നമുക്ക് ആനുകാലികത്തിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്?
ഇന്ന് നമ്മൾ 2022 സെപ്റ്റംബറിലെ കറണ്ട് അഫയേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. അത് 32 തൊട്ട് 50 വരെയുള്ള പേജുകളാണ് പറയുന്നത്. ആദ്യം പറയുന്നത് US open tennis കിരീട ജേതാക്കൾ ആരൊക്കെയാണ് കിരീട ജേതാക്കൾ, അതേപോലെ എവിടെ വെച്ചാണ് നടന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്നത് 2023 ഓസ്കാർ മത്സരത്തിന് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒരു ഗുജറാത്തി സിനിമയാണ്. സിനിമയുടെ പേര് ചെല്ലോ ഷോ എന്നാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആണ് ഇന്ന് 2022 സെപ്റ്റംബറിലെ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഇതിന് SCERT. നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ SCERT പാഠഭാഗങ്ങളും കൂടി പഠിച്ചു പോകുന്നുണ്ട്. അപ്പം ഇന്ന് പഠിക്കാനുള്ളത് സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും 7ാം ക്ലാസ്സിലെ പാഠഭാഗമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലൂടെ, ഈ രണ്ട് പാഠഭാഗങ്ങളാണ് നമ്മൾ SCERTയിൽ ഇന്ന് പഠിക്കേണ്ടത്. അപ്പോൾ മലപ്പുറം ജില്ലേനെ കുറിച്ച്, ഒന്നാം ലോക മഹായുദ്ധം അതിൽ കുറച്ച് ഭാഗം, പിന്നെ ദഹന വ്യവസ്ഥേനെ കുറിച്ച്, ദഹന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങൾ, റിലേറ്റീവ് പ്രൊണൗൺ, ദശാംശ സംഖ്യകൾ, അതിൽ ദശാംശ ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, അതിനകത്ത് ഭിന്നസംഖ്യകളെ കുറിച്ച്, ആനുകാലികം 2022 സെപ്റ്റംബർ കണ്ടിന്യൂ ചെയ്യുക. Then സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും ഇന്ത്യയിലൂടെ, ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കാനുള്ളത്.
നമ്മൾ കവർ ചെയ്യുന്നത്
അപ്പോൾ ഇന്ന് പഠിക്കാനുള്ള ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ പഠിക്കുക. പതിവ് പോലെ നമ്മുടെ 10 ടാർഗറ്റഡ് MCQs എന്താണെന്ന് നോക്കാം.
നോക്കാം.
ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നവ ഏതെല്ലാം? പ്രസ്താവനകൾ വായിക്കാം. തുഞ്ചൻ സ്മാരകം, കുഞ്ചൻ സ്മാരകം, വാഗൺ ട്രാജഡി സ്മാരകം, എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലം. Options 1, 2, 3, B 1, 2, 4, C 1, 3, 4, D ഇവയെല്ലാം. ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ ചുവടെ നൽകിയിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. 1. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാം മത വിശ്വാസികളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ള ജില്ല. ഓപ്ഷൻസ് വായിക്കാം. 1, 2, 3, B 1, 2, 4, C 2, 3, 4, D ഇവയെല്ലാം. നല്ല പോലെ തന്നെ ക്വസ്റ്റ്യൻ വായിക്കുക, ഏതൊക്കെയാണ് ശരിയായവ എന്ന് ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുക്കുക. അടുത്ത ക്വസ്റ്റ്യൻ.
മൂന്നാമത്തെ ചോദ്യം, ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ England, Russia, Germany, Austria, Hungary, Italy. ഈ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഓപ്ഷൻസും തിരഞ്ഞെടുക്കാം. അതായത് option A 1 2 3, option B 1 2 4 5, option C 2 3 4, option D ഇവയെല്ലാം.
അടുത്ത ചോദ്യം, ഒന്നാം ലോക യുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ഗ്രാൻഡ് ഇല്യൂഷൻ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആര്? Option A Jean Rene, option B Lewis Milestone, option C Stanley Kubrick, option D MS Sathyu. Okay, അടുത്ത ചോദ്യം, മനുഷ്യന്റെ ആമാശയത്തിൽ കാണപ്പെടുന്ന acid? Option A hydrochloric acid, option B sulphuric acid, option C nitric acid, option D acetic acid. അപ്പോൾ ഏത് ആസിഡാണ് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അടുത്തത് ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്? ഓപ്ഷൻ എ ആമാശയം, ഓപ്ഷൻ ബി പക്വാശയം, ഓപ്ഷൻ സി ചെറുകുടൽ, ഓപ്ഷൻ ഡി വൻകുടൽ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Okay, you can invite dash you like. Option A who, B whichever, C wherever, D whomever. അപ്പോൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മാത്സ് ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ വലിയ ഭിന്നസംഖ്യ ഏത്? Option A 7/10, option B 7/11, option C 7/8, option D 7/9. Comment ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കറണ്ട് അഫെയറിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഹാരപ്പൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം നിലവിൽ വരുന്ന ഇന്ത്യൻ സംസ്ഥാനം? Options A Punjab, B Haryana, C Rajasthan and D Himachal Pradesh. Okay, അടുത്ത ക്വസ്റ്റ്യൻ SCERT നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കണ്ടൽക്കാടുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്നാമത്തെ പ്രസ്താവനയാണ്, ഉപ്പുരസമുള്ള മണ്ണിൽ വളരുന്ന പ്രത്യേകതരം സസ്യജാലങ്ങളാണ് കണ്ടൽക്കാടുകൾ. 2, നദീമുഖങ്ങളിലും സമുദ്രതീരങ്ങളിലും കരയിടിച്ചിലിന് കാരണമാകുന്നത് കണ്ടൽക്കാടുകളാണ്. 3, ബംഗാൾ കടുവയുടെ ആവാസ കേന്ദ്രമാണ് പശ്ചിമ ബംഗാളിലെ കണ്ടൽക്കാടുകൾ. ഓപ്ഷൻസ് വായിക്കാം. 1, 2, 3 ശരി, ബി 1, 2 ശരി, 3 തെറ്റ്, സി 1, 3 ശരി, 2 തെറ്റ്, ഡി 1 ശരി, 2, 3 തെറ്റ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ആൻസറും ക്ലിയർ ആക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ 13-ാമത്തെ ദിവസം നല്ല രീതിയിൽ തന്നെ പഠിക്കുക.
പഠിച്ചു പോവാ,
ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം.
കാണാം.
Okay, thank you.
Thank you.